കേക്ക് വരുവോ?
പല്ല് വെച്ചോ?
പല്ല് തേച്ച് പോയി കുളിക്കടി. നിൻ്റെ പിറന്നാളൊക്കെ ബർത്ത്ഡേ ഒക്കെ അല്ലേ ഇന്ന്?
കേക്ക് വരുവോ?
ബർത്ത്ഡേ നോക്കാം, എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
കേക്ക് വരുവോ?
എനിക്ക് വരുമോ?
Happy birthday to you.
കണ്ണാനക്ക് ബാ, പല്ല് തേക്കാം ആദ്യം.
അപ്പൊ എനിക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ.
പോകാൻ പോ.
ധൈര്യമായിട്ട് പോകാം. നേരത്തെ നോക്കൂ കേട്ടോ.
കൊച്ചിൻ്റെ പ്രാ ബർത്ത്ഡേക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാവുന്നവർക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം.
കേക്ക് വരുവോ അപ്പേ?
ബർത്ത്ഡേക്ക് പ്രാധാന്യം കൊടുക്കാത്തവർക്ക് മാത്രം പോകാം.
അയ്യോ, ഇത് ശരിയാക്കണമല്ലോ.
അത് ഞാൻ ശരിയായിക്കോളാം എന്നാ. പൊക്കോ.
വേണ്ട വേണ്ട.
അത് എനിക്കറിയാം. നാരങ്ങ ഇടാൻ അച്ചാറിട്ടാ പോരെ.
അപ്പ കേക്ക് വരുവോ? അപ്പ കേക്ക് വരുവോ? ആ.
അതല്ല,
അത് വേണം അരിഞ്ഞു വെച്ചേര്.
അല്ലല്ല ചേട്ടാ, ശ്യാമേനാ അതല്ല, പക്ഷെ ചേട്ടാ
എന്നെ ഇവിടെ എന്നെ എന്നെ തള്ളി വിടാൻ നോക്കും അല്ലേ?
ഇപ്പൊ അങ്ങനെ ഇത്ര നേരം ഇത്ര നേരം എന്നായിരുന്നു?
പറഞ്ഞ ഡയലോഗ് കേട്ടോ. ചേട്ടാ പറഞ്ഞ ഡയലോഗ് പറഞ്ഞോ, കൊച്ചിന്റെ ബർത്ത്ഡേക്ക് പ്രാധാന്യം കൊടുക്കാത്തവർക്ക് പോകാം.
ഓ.
പത്താം പിറന്നാളാണ്
അല്ല പോകട്ടെ.
പത്താം പിറന്നാളാ.
രാവിലെ
അത് അതൊരു കാര്യം ചെയ്യും.
അമ്മ, ചേച്ചി.
എന്റെ അതേ ആഘോഷിച്ചു.
വേണ്ട വേണ്ട വേണ്ട, ഇനി ഒരു കാര്യമില്ല. പോവാൻ തീരുമാനിച്ചല്ലേ? പൊക്കോ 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 പൊക്കോ, വേഗം പൊക്കോ.
പോകും. ഓഹോ.
ആഹാ, രാവിലെ തൊട്ട് കിടന്ന് ബഹളമായിരുന്നു. ജയച്ചാച്ചി എടുത്ത് പോകണമെന്ന്. ഇത്രയും ദിവസം കൊണ്ടായിട്ട് കറക്റ്റ് ഇന്ന് തന്നെ. ഞാൻ രാവിലെ കുറച്ച് പരിപാടിയായിരുന്നേ. ആക്രിക്കടയിൽ നിന്ന് കുറേ സാധനം ഇങ്ങനെ ഇതുപോലെ എന്ത് ആ ഇതുപോലെ കുറേ സാധനങ്ങൾ വന്ന ആക്രിക്കട. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ ചുമ്മാ കുറേ എണ്ണമൊക്കെ പെറുക്കിയെടുത്ത് വന്ന് വേറുണ്ടായിരുന്നു ഇതുപോലെ സ്വിച്ച് സാധനങ്ങളൊക്കെ എന്താ കൂട്ടൊക്കെ എല്ലാം ഒന്നും നല്ലതായിരിക്കത്തില്ല, എന്നാലും വലിയ ഇതുണ്ടോ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്നു. അതിനകത്ത് കുറച്ചൊക്കെ നല്ലതായിരുന്നു. അതിനകത്തുനിന്ന് ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടാക്കി. ഇതൊക്കെ നമ്മൾ മേടിക്കണ ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ ആവും. രണ്ടെണ്ണം ഉണ്ടാക്കി. ഇനി ഒരെണ്ണം ദേ ചെറുതൊരെണ്ണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു വേറെ രീതിയിൽ. ഫാൻ്റെ ഫാനൊക്കെ കൊടുക്കാവുന്ന രീതിയിൽ. ആക്രിക്കടയുള്ളതുകൊണ്ട് എത്ര രൂപയുടെ ലാഭമാണെന്നറിയോ? അത് മൊത്തം സാധനം മേടിച്ചതൊരു പത്തിരുന്നൂറ് മുന്നൂറ് രൂപ എങ്ങാണ്ടായുള്ളൂ. അത് മുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപയ്ക്ക് ഇത്ര സാധനം മാത്രമല്ല, കാണിക്കാം. ഈ സാധനം ഉണ്ടായിരുന്നു. ഇത് ഇത് അതിനകത്തുനിന്ന് കിട്ടിയതാണ്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. കറണ്ട് കുത്തും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലാതെ ബാ പിന്നെ ബാറ്ററി ഒന്നും ചാർജ് നിൽക്കുന്നില്ലായിരുന്നു. ഇപ്പം നമ്മളിത് മേടിച്ച് കൊണ്ടുവന്ന് ഇതിനെ അഴിച്ചിട്ട് ഇതിൻ്റെ ബാറ്ററി കഴിഞ്ഞ ദിവസം റേഡിയോയുടെ മാറിയ പോലെ ഇതിൻ്റെ ബാറ്ററി മാറി. ഇപ്പം കണ്ടോ, സൂപ്പർ സാധനം.
അമ്മ, അതിനെ ശ്യാമളമ്മ കുടിക്കും.
ആ ആ
ഞാൻ വിളിച്ചേ. ആ ജോസിന സുധി തന്നതാ.
ആ ആ ആ
Happy birthday.
Okay, thank you. കൊച്ചിൻ്റെയാ സുധിയോ?
ആണോ? ആ, സുധി, ജോസിന സുധി എന്നാ പറഞ്ഞത്.
ആ ആ കടയിൽ നിന്ന് തന്നു വിട്ടല്ലേ ഇത്?
കടയിൽ നിന്നാ, ടൗൺ ബേക്കറിയിൽ നിന്നാ തന്നു വിട്ടത്.
ആ ആ ആ ശരി ശരി.
ആരാ പേരതാ പറഞ്ഞേ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജോസിനാണോ ജസ്റ്റിനാണോ?
ജസ്ന സുധി. ആ എന്നാന്നറിയത്തില്ല. ആ നിൽക്കാം.
മുറിക്ക്.
മുറിക്കാൻ പോയി പല്ലൊക്കെ തേച്ച് കുളിക്ക്.
പിന്നെ കേക്ക് കഴിച്ചിട്ട് പോകാമല്ലോ.
അതിനകത്തിന് കേക്ക് കഴിച്ചിട്ട് പോകുന്നേ. പൊക്കോ, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മുറിക്കുന്നുള്ളൂ. ശ്യാമള പോയിട്ട് മുറിച്ചാൽ മതി ലേഡി.
കേക്കാ രാവിലെ കേക്ക്
പുള്ളി എന്നാ പറഞ്ഞ? ജോസ്ന സുധീന്നോ? എങ്ങനെയായിരുന്നു? അങ്ങനല്ലോ പേര്.
ജോസ്നയാണോ?
അല്ല, ജസ്നാന്നോ?
ഏയ് ജസ്ന.
അമ്മേനെ കുളിപ്പിക്കോ?
അയ്യോ എന്താ പറഞ്ഞേ?
അമ്മേനെ കുളിപ്പി
വാങ്ങിയ
ഇപ്പൊ അവിടെ എവിടെയെങ്കിലും കൂട്ടി കുളിപ്പേര് തുറന്നു നോക്കാൻ വേണ്ടി സമയം എടുക്കും. നീ ഭാഗത്തു
അതാരില്ല.
അല്ലേ ഇവിടെ കുളിക്ക്.
ആടി
വാ കുഞ്ഞാ, അമ്മ.
ബഹളം പറ്റാതെ.
അമ്മ
ഇത് കമ്പിളി നാരങ്ങയൊന്നുമല്ല, കരുനാരങ്ങയാ.
കമ്പിളി നാരങ്ങാന്ന് ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു കൊണ്ടുവന്നപ്പം
ഞാൻ തന്നെ തിരുത്തി. ഞാൻ പറയുന്നു,
ഈ നിനക്ക് ആ എന്നാ
ചേട്ടാ അങ്ങനെ പറഞ്ഞ കമ്പിളി നാരകമെന്ന്.
ഞാൻ പറഞ്ഞില്ല.
പണ്ട് പറയാം ആട്ടും കാട്ടും പിന്നെ സാധനം ഉണ്ടല്ലോ, തിരിച്ചറി
ആട്ടുംകാട്ടവും പിന്നെ എന്നാ തിന്നുന്ന സാധനം ഏതാ? കൂർക്കയോ?
എന്താ തിരിച്ചറിയാൻ പറ്റും
തന്നെ
എന്നാ കൊടുത്താമേ.
മോനെ? തിന്നുന്നല്ലേ മോനെ?
ആ അല്ല ചേ വയലോട്ട് കൊടുത്തമേ.
ഈ പുളിയൊക്കെ അങ്ങനെ രാവിലെ കുഞ്ഞിൻ്റെ വായി വെച്ച് കൊടുക്കുന്നു.
കൊടുക്ക, അവക്ക് കൊടുക്കാം. അവക്ക് അതൊന്നും വിഷയമില്ല. കേട്ടോ,
രാവിലെ അവളാദ്യം ഇത് ഇത് തന്നതല്ലേ മറ്റേ എന്നാ അവല്. ഇത് കത്തി ഇപ്പം കാണണേ. നിങ്ങൾ നിൽക്കാൻ മുഖം കാണിച്ചേ. മുഖം ഓ ഓ
മുറിക്ക്.
മുറിക്കാം
ശംഭുവിനെ മുറിക്കാൻ.
എവിടെ മുറിക്കണേ?
അല്ലേ?
കേക്ക് എവിടെ മുറിക്കണേ?
പയ്യെ വീശും കാറ്റ്
ഞാൻ എവിടെ നിന്ന് വേണേലും മുറിക്കാം. നീ പറഞ്ഞ എവിടെയാ മുറിക്കണ്ടേ?
കേക്ക് മുറിക്ക്. എടുക്ക
പിന്നോളങ്ങൾ കൊഞ്ചും.
അമ്മ. വീട് എടുക്കാതെ എടുക്ക, കേക്ക് എടുക്ക്.
എടി നിക്കേടി, ഞാൻ നേരം വെളുക്കുന്നതിന് മുമ്പ്.
വീഡിയോ എടുക്കാതെ കേക്ക് എടുക്കാൻ
എടുക്ക്.
നേരം പോലും വെളുത്തില്ലല്ലോ. എടി,
മോനെ നേരം വെളുത്ത് വന്നതല്ലേ ഉള്ളൂ.
വേണ്ട വേണ്ട,
നേരം വെളുക്കണ്ടേ? എന്നാ വേണ്ടെന്നാ നീ പറയുന്നത്?
മുറി എടുക്ക്,
ഇവിടെ നേരം വിളക്കുന്നത് എപ്പോഴാണെന്നറിയാം? പത്ത് മണിക്ക്.
നാരായണി എന്നാ കയറിപ്പോയത്? നാരായണി കഴിക്കുന്ന കാണുന്നത് എന്തോ നാരായണിക്ക് ഏതാണ്ട് വലിയ നാണക്കേട് പോലെയാണോ?
എടുക്ക് കേക്ക്.
ഞാനിവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയല്ലേ, എന്തിനാ എന്നെ ചൂടുന്നേ?
എടുത്തോണ്ട് വാ. ഏ എടുത്തോണ്ട് വാ.
എടുക്കാടി.
പല്ല് തേച്ചോടാ നീ അതുകൊണ്ട് നിന്റെ എവിടെ കൊണ്ടുവച്ചത്?
ഞാനൊന്നുമല്ല, ഞാൻ ആരാ കൊണ്ട് വെച്ചെന്ന് എനിക്കറിയത്തില്ല. ആ ഞാൻ എടുത്തില്ല.
ഞാൻ പിന്നെ അവിടെ എടുക്കുകയല്ല, അവിടെ മേലെ കൊണ്ടുവന്നാൽ പറ്റാതെ.
ഞാൻ മേടിച്ച അവിടെ തന്നെയാ വെച്ചു.
പക്ഷെ വേറെ ആരെടുത്ത് അത് ചേട്ടാ എടുക്കണമല്ലോ.
സലാം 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 ഹാപ്പി ഡേ.
പിന്നെ എന്നെയാണോ പറയുന്നത്?
മുറിക്ക്.
എടുക്കട്ടെ?
Happy day to you.
എടുത്തു.
ആ കാണാടി പിടിച്ചു കഴിഞ്ഞാ
ചെല്ലക്കുട്ടി ഹാപ്പി ഡേ. ദൈവം
ചെല്ലക്കുട്ടിക്കോ അവിടെ താഴോട്ട് വലി
ആ ലൈറ്റ് ഇട്ടടി.
മതിക്കെ പൊന്നാ തരാം.
എന്റെ പേര് ശാംഭവി.
ഏ പാട്ടുണ്ടാക്കുവാണോ? അങ്ങനൊന്നും അത് മുറിക്കാൻ പറ്റുന്നില്ല.
മുറിച്ചല്ലോ. ഹാപ്പി ബർത്ത്ഡേ ശാംഭവി കുട്ടി. ശമ്പൂട്ടി
സുധീന്ന് അവർ പറഞ്ഞ, സുധീന്ന് പേര്.
സുധി. നല്ല ബെസ്റ്റായി.
നേരം വെളുക്കുന്നതിന് മുമ്പ് സാധനം കൊണ്ടുത്തന്ന
അവിടെ നേരെ മുഴുവനും പോയല്ലേ?
രാവിലെ.
ഇതെടുക്കട്ടെ?
നമ്മൾ സമയം കളഞ്ഞാൽ ഇപ്പം അവരെ പറഞ്ഞ കാര്യമില്ല.
അപ്പം രാവിലെ കഴിക്കണമായിരുന്നോ?
ആ എടുത്തേ മോനെ.
ആ ഇരുന്നോട്ടോ അവിടെ.
ഇരിക്കണോ?
ആ അതെന്തിനാ എടുക്കുന്നത്?
അത് മതി.
നാരായണീന്നാ ചേട്ടനോട് മുറിക്ക്.
പിടിക്ക്
നമുക്കൂട്ടിനെ പിടിപ്പീര.
അങ്ങല്ലേ മാറി നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
പിടി.
ഹാപ്പി ബർത്ത്ഡേ ശാംഭവി.
ആകെ ഇതാ.
രണ്ടുപേരും happy birthday to you, happy birthday Shambhootty, happy birthday.
നിൽക്കാൻ
അടുത്ത
അല്ല കുഴപ്പമില്ല, മുറിച്ചു. എടുക്ക്.
എടുക്കടേ, എടുക്കാം.
ചേച്ചി എടുത്ത് ചേച്ചി എടുത്തു തരും, ചേച്ചി എടുത്തു തരും.
ഓക്കെ,
എടുത്ത് എടുത്ത്. ആ എന്നിട്ട്
പിന്നെ അല്ല.
ആ പിന്നല്ല ഞങ്ങൾക്കില്ലേ? ആ മതി മതി മതി, അമ്മയ്ക്ക് മതി.
ക്രീം വേണോ?
അമ്മയ്ക്ക് അമ്മമ്മയ്ക്ക്
ക്രീം വേണോ?
ഇതും കൂടെ കൊടു. അമ്മമ്മയ്ക്ക് കൊടുക്കും.
എടി എനിക്ക് താടി.
ഇത് കൊടുക്ക്, ഇത് അമ്മയ്ക്ക് കൊടു. ചേച്ചി പൊണ്ണൊന്നുമില്ലേ?
മുറിക്കട്ടെ?
നീ ചേച്ചി പെണ്ണ് വിട്ടെ.
ചേച്ചിക്ക് കൊടുക്ക. അല്ല മോന് തരാമോ? ചേച്ചി കൊടുത്തേക്ക്. പിന്നെ ആർക്കാ ശാമ്പി കൊടുക്കാനുള്ളേ?
അപ്പത്തെ അപ്പത്തെ
ഏ അപ്പയ്ക്ക്.
ഇതെന്നാ?
ആ മോനാരാ മോനാരാ മോനിപ്പ അപ്പയ്ക്ക് കൊടുക്ക്. ഇതല്ല വേറെ കൊടുക്ക്,
കുറച്ച് മുറിച്ചു വിട്.
മുറിച്ചു കൊടുക്ക്.
ഇത്ര പാടാണോ മുറിക്കാൻ?
ഉം.
അയ്യോ
ആ എന്നാ
അപ്പൊ കൊടുത്തേ. തേക്കണ്ട കേട്ടോ, ഇച്ചിച്ചി തേക്കുന്നത് അങ്ങനെ തേക്കല്ലേ, നമ്മൾ അതൊന്നും വേസ്റ്റ് ആക്കല്ലേ.
പാസ്സാവില്ല.
അയ്യോ തേക്ക വേസ്റ്റ് ആക്കല്ലേ. കഴിച്ചോ കഴിച്ചോ, ബാ. ആ
എന്നാ തേക്കണ്ടടാ, തേക്കണ്ട.
വേണ്ട വേണ്ട, ചേച്ചി തേക്കല്ലേ തേക്കല്ലേ.
തേക്കരുത്.
നമുക്ക് തേക്കാൻ ഇച്ചിരി താല്പര്യം അവക്ക്.
അതെ അതെ, ഓരോരുത്തരൊക്കെ ഇങ്ങനെ കാണിക്കുന്ന മോനെ വീഡിയോ കണ്ടിട്ട്.
വീഡിയോ ഒക്കെ കണ്ടിട്ടാ.
എന്നാ ഇത് തന്നോ മോനെ, ഇത് കഴിച്ചേ.
ഒന്നും വേണ്ട, തിന്നുന്ന കാര്യം വേസ്റ്റാക്കി കളയരുത്.
നല്ല സൂപ്പർ കേക്കാണോ?
പിന്നെ മുറിക്ക് മുറിക്ക് മുറിക്ക്.
അതാക്കാം. നീ മുറിച്ചോ
അല്ലടാ, ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം.
ഞാൻ മുറിക്കാം.
ചേട്ടാ, മുറിക്കൂടി കൂടുതൽ.
Happy birthday.
ഞാനിവിടെ ഇരിക്കുവാണേ.
കഴിഞ്ഞ പ്രാവശ്യം കാക്കമ്മ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കാക്കമ്മ ഇല്ലാത്തപ്പോഴാണ് മുറിച്ചേ.
എടുത്തോട്ടെ എടുത്തോട്ടെ.
മുറിച്ചില്ലല്ലോ നമ്മള്.
കേക്ക് മുറിച്ചില്ല കഴിഞ്ഞ വർഷം.
ഇല്ല, കാക്കമ്മ മരിച്ചതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ്. മൂന്ന് ദിവസം.
ഒരു പാത്രം എടുത്ത് കൊടുക്കണേ കൊച്ചേ.
പാത്രത്തുണ്ട് വടി മോനെ.
അപ്പം എന്നാ റെഡി?
മതിയോ മതിയോ?
മതി.
നല്ല കേക്കല്ലേ? കുഞ്ഞിനുള്ള കൊടുക്കാം. നമ്മ അമ്മ അമ്മ എടുത്ത് തരാം. അദ്ദേഹത്തെല്ലാം ഉണ്ട്. കൈ കാണിച്ചേ.
ഒരു ദിവസം വേണ്ട, അതിനകത്തിട്ട് വെക്കൂ. ഇത് മെൽറ്റായി പോകുമല്ലോ അല്ലേ?
ഇങ്ങോട്ട് കൊടുക്ക്. അവിടെ പോയിരുന്നു. അപ്പൊ നീ കഴിഞ്ഞ ദിവസത്തെ കേക്ക് മുറിച്ചിടുന്നില്ലേ?
അത് വിടും.
ഞാൻ ഞാനത് പറഞ്ഞു.
ഇതിനകത്തോട്ട് വെക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, ഇപ്പം തിന്ന് തീർക്കുക. അതെടുക്കാവും.
പിന്നെ അഴുക്കാവും.
അയ്യോ,
ആ ഇപ്പം പോവേ.
തിന്ന് തീർക്കണ്ട, കുറച്ച് ഞാൻ പിന്നെ കുറെ കഴിയുമ്പോ തിന്നോളാം.
ഇതൊന്നു
അത് മെൽറ്റായി പോകുന്നേ ഉള്ളൂ, വേറെ അഴുക്കായി പോകത്തില്ല.
അടയ്ക്കണോ?
അമ്മേ മെൽറ്റായി പോകത്തേ ഉള്ളൂ, അഴുക്കാകത്തില്ല. ദേ എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. എന്നാ ഇല്ല.
എടുത്ത് വെക്ക് നീ ബാക്കി അതിനകത്ത്.
ശ്യാമാമ്മ ഇന്ന് എന്നെ ബഹളമായിരുന്നല്ലോ അതിനെ അടുത്ത് പോകാനും പറഞ്ഞ.
ഇപ്പൊ അടച്ചു വെക്കണ്ട, ഇപ്പൊ അടച്ചു വെക്കണ്ട, ഇത് മതി,
പോകുന്നില്ലമ്മേ. പോണം.
എടി പോണെന്നാ.
ഇത് മതി. അപ്പേ ഇപ്പൊ അടച്ചു, അപ്പൊ അപ്പൊ ഇപ്പൊ അടച്ചു വെക്കണ്ട, നാളെ വെക്കാം.
അടിയായിരുന്നു ഏ ആയിട്ട്. ആ
കേക്കിന്റെ കാര്യമില്ല, കേക്ക് എടുത്ത് ഞാൻ വന്നു കഴിഞ്ഞു.
മതിയോ?
എത്ര പ്രാവശ്യം ഞാനിവിടെ ഇല്ലാത്തപ്പോൾ കേക്ക് വന്നേക്കണം.
കേക്ക് ഇത് അതെ ഇന്നും അങ്ങനെ നടക്കണ്ടായിരുന്നു. ഭാഗ്യത്തിന്റെ രക്ഷോട്ടാ.
ഇപ്പൊ ഇവിടെ ഇരുപതാണെങ്കിൽ എനിക്ക് ഇത് വേണ്ടത് പിടിച്ചേക്ക്. ശരിയാ, ഇരുപതാണെങ്കിൽ മതി. ഞാൻ രാവിലെ താഴെ കൊണ്ടാ നോക്കട്ടെ.
എന്തിനാ?
ഇന്ന് ഒരു കിട്ടിയ പോലെ ഒരു കേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഒരു സാധാ കേക്ക് മേടിച്ച് മുറിച്ചത്. അത് തലേദിവസം തന്നെ അങ്ങ് മുറിച്ച്. ഇമ്മാർ രണ്ടെണ്ണം പൂവനാന്നുള്ള തോന്നലുണ്ട്. ഈ കറുപ്പ്, മറ്റേ രണ്ട് പെടയും. എന്നാണ്ട് സിജോ വിളിച്ചായിരുന്നു, സിജോ വിളിച്ചായിരുന്നു നേരത്തെ.
ആ, അവിടെ നിൽക്കാം. ഞാൻ പറഞ്ഞു ചിന്തുവിന് രാവിലെ ജോ- ജോലിയുണ്ട് എനിക്ക്.
ആ ശരി ശരി. ആ.
ആ ആ അടച്ചോളാം. ആ ഹായ് ബർത്ത്ഡേ ഗേൾ.
ചേട്ടൻ വരുമോ അപ്പേ?
ആരായിരുന്നു കേക്ക് മേടിച്ചു തന്നേ?
ആൻറ്റി
ഏതാ ആൻറ്റി? ആരാ മേടിച്ചു തന്നേ? ഏ ഒച്ച പറയാൻ പറ, വായിക്കാൻ നാക്കില്ലേ?
എന്റെ തോട്ടെ സുധി ചേച്ചി ഇല്ലല്ലോ, സുധി ചേച്ചി ഇല്ല.
ആ പറ, ആരൊക്കെയാ? ഏ എന്തി?
പറയട്ടെ, പാമ്പാടിയില്ല.
ആ പാമ്പാടിയിലാണോ?
ആ അയ്യോ, സുധി ചേച്ചി ആശ ചേച്ചി ഹോസ്റ്റലിൽ ഹോസ്റ്റലിൽ
ആ ആ മതി. പിന്നെ പിന്നെ ആരാ ഉള്ളത്? ഒരാളൂടെ.
ജോസ്ന ചേച്ചി, ജോസ്ന ജോസ്ന ചേച്ചി.
എന്നാ? ഏ കേക്കത്തില്ല, നിനക്ക് ശബ്ദമില്ലേ?
ഏ അരക്കില്ല കഴിക്കാനോ?
മുളക് പൊടി തീർന്നു പോയി. അപ്പോൾ ഇച്ചിരി മുളക് എടുത്തിട്ട് പൊടിച്ചെടുക്കാമെന്ന് വെച്ചു.
നമുക്ക് മുളക് അരച്ചിട്ട് കറിക്കകത്തിടാം.
അരയ്ക്കാനോ?
മുളക് പൊടി എന്നാത്തിനോ? കറിക്ക് കറിക്ക് മതിയോ?
ഇതാര്?
അതിനാ
പിള്ളേർക്ക് കേക്ക് മേടിച്ചു. ഇത് ചിക്കനും.
കേക്കോ? കേക്കിൻ്റെ ബഹളമാണോ? ഷാമ്പുയുടെ ബർത്ത്ഡേ ആയിരുന്നു, കൊണ്ട് കൊടുത്തേര്.
ആണോ?
അറിയത്തില്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
ചിക്കനും കപ്പയും.
ഇന്ന് ആരുടെയൊക്കെയോ പിറന്നാളാണെന്ന് അറിഞ്ഞല്ലോ.
എടി ലൈറ്റ് ഇട്ടാടി നാരായണി.
അത് Thank you.
ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞേ.
കേക്കും മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാ അറിഞ്ഞേ.
ഏ ഇങ്ങനെ പൊട്ടിക്കുന്നതിനോ? എത്ര വയസ്സായി? ഏ
എത്ര വയസ്സായെന്ന്? എടി എത്ര വയസ്സാന്ന് പറ.
രണ്ട് വയസ്സ്.
രണ്ട് വയസ്സോ? ആ എന്നാ അത്ര ഉള്ളു.
ഞങ്ങൾക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ.
രാവിലെ ഒരു കേക്ക് മുറിച്ചിട്ടിരിക്കുന്ന.
ഹൈ.
എന്നാ വിളിച്ചോ.
അടിക്കടി. ആ
ഇങ്ങനെ ഇങ്ങനെ ഹൈഫൈ, ഇങ്ങനെ ഇങ്ങനെ. ആ അട്ടി.
അടി.
അങ്ങനെ അടിക്കേ.
ആ
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. പൊട്ടിക്കേ.
ജയ എവിടെ പോയെന്നാ മതി.
മുണ്ടയ്ക്കാൻ വരെ പോയപ്പോ വരും.
എന്നാ ചേച്ചി പൊട്ടിക്കുന്ന?
എന്നാ വേണ്ടേ?
ഈ പൊടിയെല്ലാം കൂടെ.
പൊറോട്ട വേണ്ടേ?
കപ്പ കപ്പ.
അമ്മ, അമ്മ പൊളിച്ച ഞാൻ കപ്പി നോക്കും.
ഇത്ര നേരം ഇവിടെ എന്തോ പോയ പോലെ ആയിരുന്നു.
അപ്പാ,
എന്താ പോയാ എന്തോ പോലെ ആയിരുന്നല്ലോ ഇരുന്നു.
അമ്മ അമ്മ പൊറോട്ട എടുത്തോ? ഏ
നേരത്തെ കലാപം മേടിച്ചോട്ടോ. പച്ച
അമ്മ റാണി പോയോ?
വാശി വന്ന് ഏ ആരോ മോളോ
ഏ പറ, റാണി പോയോ?
എൺപത് രൂപയ്ക്ക് പച്ച.
ഏ ഏ റാണി പോയോ? ഏ പൊറോട്ട മേടിച്ചോ?
റാണി പോയി. റാണി റാണി താഴത്തെ റാണി ടൗൺ ബേക്കറിയില്ലേ?
എന്തേ പൊറോട്ട എവിടെ? അമ്മ പൊറോട്ട എവിടെ?
ചേച്ചി
ഏ പൊറോട്ട എവിടെ?
ആരാ?
ആരുടെ സ്ഥലം?
ശരത്മാനോ?
ആരാണ്ടാന്ന് തോന്നുന്നു.
ആരാ മോനെ? പെട്ടെന്ന് ഞാൻ നേരത്തെ നേരം ഇത് ചെയ്തിട്ട്
അമ്മ പൊറോട്ട എവിടെ?
ഈ ലൈറ്റ് എന്നാടി ഓഫാക്കാത്ത ഓണാക്കാത്ത നീ?
ഫോണാക്കി
കഴിച്ചില്ല, അടുക്കായി പോവും.
അമ്മ പൊറോട്ട എന്തിയേ?
എന്നാ അണ്ണൻ തന്ന
അമ്മ പൊറോട്ട
എന്നെ
അണ്ണൻസ് തന്നു.
എന്തേ? പൊറോട്ട.
പൊരോട്ട പൊരോട്ട ഇടേണ്ടത്.
അമ്മ
നാരായണി കറിയുണ്ട്, ഇച്ചിരി കൂടെ കൊച്ചിന് കൊടുക്കും. വേറൊന്നും ഇല്ല. അതിന്റെ ഇതാ പേഴ്സും.
മുട്ട. നീ നീ മുട്ട ഞാൻ സ്കിപ്പ് ആട്ടെ.
കറി എന്തി?
അയ്യോ റിമാമ.
അത് കേടല്ല, അത് പ്ലമ്മാ, പ്ലമ്മ.
തിന്നുമ്പോ എല്ലാത്തിനും എഴുതി വെക്കുന്നത്.
ഒരു ചെറിയ സ്പൂൺ ഇടേ, അവിടെ കൊടുക്കരുത്, അവള് ചുമ്മാ കോരി കോരി ഇടും.
കേക്ക് തന്ന ആരാന്നൂടെ പറഞ്ഞ.
കേക്ക് തന്നത് കേക്ക് ആരാ അടി? അല്ലല്ല, ഇവിടെ ചോദിക്കാലോ. കേക്ക് ആരാ തന്നത് നമുക്കിന്ന്?
സുധി ചേച്ചി.
ശ്രുതി ചേച്ചിയും ജോസിന ചേച്ചിയും കൂടെ.
ആ മതിയോ?
ആ പിന്നെ മതി.
മതിയോ? കേക്ക് വന്നോ?
കേക്ക് വന്നോന്നോ?
തിന്നു കഴിഞ്ഞില്ലേ? എത്ര രാവിലെ തിന്നില്ലേ?
കഴി രാവിലെ കഴിച്ചതല്ലേ?
ഇതുണ്ടോ?
ഇതാരാ? ഇതാരാ തന്നാ?
ഇതൊക്കെ വന്ന്
സിയച്ചാണോ? എനിക്ക് വയ്യ.
മുറിക്കുന്നില്ലേ?
അതിപ്പോ മുറിക്കുന്നില്ല.
ഞാനിതിന് മറുപടി എന്നാ പറയാത്തെന്നറിയോ? നിങ്ങൾ പറയും.
പറയുവാ ഞാൻ അങ്ങ് പോയേച്ചേനേന്ന്.
ആ ഇതെന്തോ ഞാൻ കാണിക്കുന്നേ?
കേട്ടോ, കാണിക്കുന്നത് ഞാൻ ഇന്ന് പോയേനേന്ന്.
ഞാനങ്ങ് എവിടെ?
ചിലവര് പറയാ ആ എവിടെയാണോ എന്തോ.
നോക്ക്.
നീ മോൻ പറയണ്ട ആരാന്നൊക്കെ തൊട്ട് കാണിക്കാവോ?
ചൂണ്ടിക്കാണിക്കാം.
അമ്മ പോയിട്ട് എന്നാ ആയിരിക്കും കാര്യം എന്തോ?
എൻ്റെ ചേട്ടത്തിന് വയറ് സുഖമില്ല.
അമ്മ എന്നാ വയറ്റിലെ സുഖം ശരിയാവോ?
ഞാൻ മരുന്ന് മേടിച്ചായിരുന്നു. പിന്നെ അവിടെ തുറക്കത്തില്ലായിരിക്കുമല്ലോ അനിയൻ്റെ അവിടെ.
നല്ല രണ്ട് വെളുത്തുള്ളി എടുത്ത് അങ്ങോട്ട് ചുട്ടുരുന്നേ, ചുമ്മാ വന്നാലും മതി.
ചുടുവൊന്നും വേണ്ട, ചുമ്മാ പച്ചക്ക് രണ്ടേ രണ്ട് അല്ലി ചവച്ച് ചെന്നാൽ തീരാനുള്ള ഗ്യാസ് ഈ ഭൂമിയിലുണ്ട്.
വയറ്റ് ചിലപ്പം ഗ്യാസ് ഏമ്പക്കം വരുന്നുണ്ട്.
ഞാൻ വിളിച്ചാ.
നേരെ നേരത്തെ ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നോക്ക് കൈ. ആ അപ്പം നിനക്കറിയാം ഇങ്ങനെ ആയിരിക്കുന്നതാ.
ചെയ്യുന്നേ.
ജയനെ കാണിച്ചു തരാം.
ഇതാരടി പേര്? നീ പറ, നീ പറ, നീ പറ പേര്.
ചിന്തു
അവള് പറഞ്ഞാലല്ലോ.
അതെയോ? സിജോചേട്ടൻ എന്ത്?
സിജോ ചേട്ടൻ തേണ്ടേ
കണ്ടില്ല. ഫ്രണ്ടി ഇരിക്കുന്നു.
എന്തേ
സിജോചേട്ടൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചില്ലോ.
അഞ്ചാമത്തെ വയസ്സിലോ?
സിജോചേട്ടൻ താടുണ്ടോ?
ഇപ്പൊ താടിയുണ്ട്, അന്ന് താടിയില്ലായിരുന്നു.
താടിയുണ്ടോന്ന്
ഹാപ്പി ബർത്ത്ഡേ സിജോ ചേട്ടാ.
ആ അടി പൊളി.
മതിയോ?
കൊടുകൈ കൊടുകൈ
കൈയോട്
മതിയോ?
മോളിൽ ഹൈ ഫൈവ്
മതിയോ?
തിരിച്ചടിയടി മേളീന്ന്
ഹൈ ഫൈവ്. ആ ഇത് ബർത്ത്ഡേയുടെ സമയത്ത് ഞാൻ എടുത്തിട്ട് എൻ്റെ
ഇന്ന് സിജോചേട്ടൻ്റെ പിറന്നാളാ.
ആളോ?
ജയൻ ചേട്ടനാ? ജയനെന്തിയേ?
ഇതൊക്കെ ഇവിടെ കണ്ട് കഴിഞ്ഞ ദിവസം ഇതുപോലെ.
ജയനെന്തിയേ? ജയനെന്തിയേ?
നേരെ കാണിച്ചു തരാം.
ജയനെന്തേ? ഇത് ഓ ഇത് നോക്ക്, കാണിച്ചു തരാം. ദേ ഇത് കാണിക്കേ. ജയനെ കാണിച്ചതാ.
അത് ശരി, അത് ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ.
ജയൻ ചേട്ടൻ്റെ ഫോട്ടോ തന്നെ
ജയൻ ചേട്ടൻ്റെ ഫോട്ടോ കാണിക്കാം. ജയൻ ചിഞ്ചുവിനെ ഞാൻ നേരത്തെ കാണിച്ചു തന്നു.
എന്തിനാ?
ചിഞ്ചുവിനെ ഞാൻ നേരത്തെ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. ചിഞ്ചുവിനെ ചിഞ്ചുവിനെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇത്
ചിഞ്ചു ആരാ?
അയ്യോ. ഏ ഹായ്. ഓട്ടോ. ഏ
കേക്കൊന്നും മേടിച്ചില്ല.
അത് കുഴപ്പമില്ല. ഇപ്പം ഇന്നിപ്പോൾ രണ്ടാമത്തെ കേക്കാ സിജോ കൊണ്ടുവന്നത്. രാവിലെ ഒരെണ്ണം കഴിച്ചിട്ടിരിക്കുകയായിരുന്നു.
എന്നാന്നറിയോ, കഴിഞ്ഞ പ്രാവശ്യം അഭിരാമി അടിച്ചെന്ന് പറഞ്ഞ
പേരെന്നാ?
പേരെന്നാ നീ പറഞ്ഞേ?
അഭിരാമി.
ആ,
അയ്യോ,
അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്കറിയാം.
ഓ, മനഃപൂർവ്വമായിട്ടോ എന്നറിയില്ല.
അതാണ്.
ഞാൻ പോവാണേ.
നോ നോ, പറ്റത്തില്ല.
അഭിരാമിക്ക് ഒരു അനിയത്തി ഉണ്ടല്ലോ, അതാരാ?
വേണ
ആ, ഇഷ്ടപ്പെട്ടായിരുന്നല്ലോ.
എനിക്ക് വേണ.
നീ പറ.
എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താ? രണ്ട് മണിക്കൂറോ ഒന്നര മണിക്കൂറോ കണ്ടിരുന്നിട്ട് പറഞ്ഞു തന്നിട്ട് നീ ഏ
അമ്മയുടെ പേരെന്നാ?
മറന്നു പോയി.
അമ്മയുടെ പേരെന്നാ?
അനു.
ഏ?
അനു
അനു.
മിടുക്കി. അമ്മയുടെ പേരോ?
മിടുക്കി, നൂറ് മാർക്ക്.
അമ്മയുടെ പേരോ? അമ്മയുടെ പേരോ?
അമ്മയുടെ പേര് പറ. അന്ന് പറഞ്ഞതല്ലേ എത്ര നേരം.
രാധ.
രാധയോ?
സീത.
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 ആ, ഒരു
ചെറിയ വ്യത്യാസം.
അച്ഛൻ്റെ പേരോ?
അച്ഛനെ പേര്, അച്ഛന് പേരെന്നാ?
റോഹൻ.
സോമനോ?
പറയട്ടെ, മനോജ്.
ആ പറ. കണ്ടോ,
എത്ര നാളായി ഇപ്പം?
ഞാൻ പോയി കണ്ടിടോ, ചെല്ലോ ഓടിക്കോ.
ശരി.
ദാ.
കൊറേ വർഷായി.
കൊറേ വർഷമായി നമ്മൾ തമ്മിൽ കണ്ടിട്ടെന്നാണ് കൊച്ചു പറയുന്നത്. കൊറേ വർഷമായി, കൊറേ വർഷമായി കണ്ടിട്ട്. അമ്മേ, അഭിരാമി നാരായണി എന്ന് ഉറക്കം വരുന്നല്ലോ. അഭിരാമി വാ, ആടെ കേറി. അതിവിടെ കിടന്ന് ഉറക്കമായിരുന്നു അവള്.
ആ, അതെ.
അമ്മയില്ലായിരുന്നു. അമ്മ ഇരിക്കണേ, എന്നെ ഉറക്കമായിരുന്നു.
ഞാനാ വൈകുന്നേരം കുമളി പോയിട്ട് വന്നിട്ട് നല്ല ഉറക്കായിരുന്നു.
വീട്ടിൽ പോയായിരുന്നോ?
ആ, കിഴക്ക് പോയി.
അവിടുത്തെ ആഹാ
ആ, ആ, നല്ല ഉറക്കായിരുന്നു.
ഇരിക്കേ.
ഉറക്കത്തിൽ വിളിച്ചോണ്ട് അല്ല, പിന്നെ എണീറ്റു, കഴിച്ചു.
അല്ല, ഉണർന്നായിരുന്നു.
എവിടെ നിങ്ങൾ ഇപ്പൊ?
ഉണർന്നപ്പോഴാണ് വിളിച്ചത്.
ഇവിടെ ഇവിടെ എവിടെ താമസിക്കുന്നത്?
ഇവിടെ നമ്മുടെ പുത്തൻചന്തല്ലേ? പുത്തൻചന്തയിൽ അമ്മ വേങ്ങക്കുന്നിന് പോകുന്ന വഴിയായിരുന്നു അല്ലേ?
ആണോ?
മറ്റേ ആ മണ്ടലോട്ട്
വേങ്കുന്നിലോട്ട് മേളിലോട്ട് കയറണം.
ചേച്ചി ആഡിയൻസ്
ആ
അവിടെ തന്നെ,
നിൽക്കുവോ?
സ്റ്റേഡിയം ഇരിക്കുന്നില്ലേ?
അവിടെ തന്നെ.
ആ.
ആ സ്റ്റേഡിയം, ആ അവിടെ തന്നെയല്ലേ.
ആ ആ ആ ആ അപ്പോൾ
ആ കഴിഞ്ഞ ഗാനമേള ഉണ്ടായിരുന്നു.
ഓഡിയൻസ് ഒക്കെ
ആ,
എടി, സ്റ്റേഡിയത്തിലായിരുന്നു ഗാനമേള. മണ്ടലോട്ട് കയറി പോണ്ടായിരുന്നു. അവിടെ ഞങ്ങളൊരു പയ്യെ.
അവള് വീഡിയോ എടുക്കാണോ? വ്ലോഗാണോ?
ഓക്കെ.
ആ, അവള് കുറച്ച് താമസം.
ആ ശരി, ആന്റി പോയി.
ഹെൽമെറ്റ് കൊണ്ടിരിക്കണം.
ഇത് പെട്ട ഇതിപ്പോ ഒന്നും വരത്തില്ല. ആ അതേ പോയി സിജോങ്കളി ഇവിടെ ഉണ്ട്. ഓക്കെ.
ആ
അല്ല, തുറന്നു തുറന്ന് അങ്ങോട്ട് മാറ്റാം.
ആ പുറത്തോട്ടിട്ടാൽ മതി.
ചേട്ടാ നാളെ വരുവാണ വിളിക്കാം.
വെളിയിലോട്ടിട്, വെളി അങ്ങോട്ടല്ല, ഇങ്ങോട്ട് നീക്കിയിട്, വെളിയിലോട്ട്.
ഇല്ല, എടുത്തോണം.
ആ
അവിടെ അങ്ങോട്ട്
കയറിക്കോ.
ചേട്ടോ, ചേച്ചി പോവാ.
ഓക്കെ.
ഹെൽമെറ്റ് കൈ പിടിയുണ്ട്, വെച്ചോ.
പോയി. എന്താ പറ്റി?
അത് സിജ പേടിപ്പിക്കുന്നതാ. ഇല്ല, തീർന്നു.
ആരാ? എനിക്ക് വേണ്ട. ആ എന്താ അങ്ങനെ പറഞ്ഞേ? അതെ, അങ്ങനെ പറഞ്ഞേ, അങ്ങനെ ടോക്ക്.
വേറെ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരിക്കും, ഒന്നുമില്ലായിരുന്നു.
ഒരു വാങ്ങി ഒരു ചിത്തുവിന്റെ ബാഗുണ്ട്, ഒരു ചിന്തുവിന്റെ ആണ്. അയ്യോ, ആ ചിന്തുവിന്റെ ആ ബാഗ്
എടുത്തു തരാം.
കുഴപ്പമില്ല, ഞാൻ വിളിക്കാം.
ആ. ഉം.
ഇതുകൊണ്ട് ഇതുകൊണ്ട്.